Acting chief justice CN Ramendran നായരെ ആ പരിശോധന നടത്താൻ ഒരു കമ്മീഷനായി നിയോഗിക്കാനായിട്ട് യോഗം നിശ്ചയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള പിന്തുണ സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായി തന്നെ സർക്കാർ നൽകും. നാലാമത്തേത്, ഈ ടാക്സ് അടയ്ക്കാനായിട്ട് നേരത്തെ റവന്യൂ മന്ത്രിയും വഖഫ് മന്ത്രിയും അവിടുത്തെ MLAയുടെ സബ്മിഷൻ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനിച്ചിരുന്നെങ്കിലും അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും കോടതി അത് സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ ഗവൺമെൻറ് അതിനകത്ത് തുടർ നടപടികൾ സ്വീകരിക്കും. കോടതിയിൽ ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്നതിനും അവർക്ക് നിയമപരമായി നേരത്തെ എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ സഹായകരമായിട്ടുള്ള ഒരു തുടർ നടപടികൾ സർക്കാർ കോടതിയുടെ മുൻപിൽ സ്വീകരിക്കും. ഇതാണ് ഇന്നത്തെ യോഗമെടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുമായും ചർച്ച ചെയ്യുന്നതായിരിക്കും. വളരെ പെട്ടെന്ന് 3 മാസത്തിനുള്ളിൽ ഈ കമ്മീഷൻ എല്ലാ നടപടികളും പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്ന ഭാഗം. സമയബന്ധിതമായി അത് പൂർത്തീകരിക്കണം. അതിനാവശ്യമായിട്ടുള്ള കമ്മീഷൻ ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകളുടെ, ഏതെല്ലാം ഉദ്യോഗസ്ഥരുടെ, ഏതെല്ലാം സംവിധാനങ്ങളുടെ സഹായം ആവശ്യമാണെന്ന് നിഷ്കർഷിക്കുന്നുവോ അതെല്ലാം തന്നെ സമയബന്ധിതമായി സർക്കാർ ഉറപ്പുവരുത്തുന്നതായിരിക്കും. അല്ല, അതിലിപ്പോൾ 9 കേസുകൾ ഹൈക്കോടതിയിലുണ്ട്, 2 കേസുകൾ ട്രിബ്യൂണലിൽ നിൽക്കുന്നുണ്ട്. നമ്മളൊരു പ്രഖ്യാപനം നടത്തി നാളെ പുതിയൊരു പ്രശ്നം വന്നാൽ അവർ സ്വാഭാവികമായിട്ടും നേരെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ശാശ്വതമായൊരു പരിഹാരം, അർഹരായിട്ടുള്ള മുഴുവൻ കൈവശാവകാശക്കാരുടെയും നിയമപരമായിട്ടുള്ള അവകാശം സംരക്ഷിക്കാനുള്ള ശാശ്വതമായ പരിഹാരം. അതിപ്പോൾ നമുക്കൊരു യോഗത്തിലിരുന്നൊരു പ്രഖ്യാപനം നടത്തിയാൽ വീണ്ടും ചിലപ്പോൾ ഇവർ തന്നെ പ്രതിസന്ധിയിലായി എന്ന് വരും. അപ്പോൾ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ഏറ്റവും ഉചിതമായത് വളരെ ശരിയായൊരു അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു പരിഹാരമായിരിക്കും. അതിനാണ് വളരെ ഉയർന്ന ചുമതല വഹിച്ചിരുന്ന ഒരാളെ തന്നെ, ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി ചുമതല വഹിച്ച ആളെ തന്നെ ഈ പരിശോധനയുടെ ഒരു എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം തന്നെ ചുമതലപ്പെടുത്താനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇത് വരുന്നവരോട് തുടർ നടപടി ഉണ്ടാവില്ല. പുതിയ നോട്ടീസുകൾ കൊടുക്കില്ല, കൊടുത്ത നോട്ടീസുകൾ തുടർ നടപടികൾ ഉണ്ടാവില്ല. അത് ഗവൺമെന്റ് വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചു. കാരണം ഞങ്ങൾക്ക് വഖഫ് ബോർഡിനോട് ഡയറക്ഷൻ ഇതുള്ളൂ. വഖഫ് ബോർഡ് അത് അംഗീകരിച്ചു. തുടർ നടപടികളൊന്നും തന്നെ കൊടുത്ത നോട്ടീസിലുണ്ടാവില്ല. ഈ കൈവശാവകാശമുള്ള അവിടെ താമസിക്കുന്ന ആളുകളുടെ കാര്യങ്ങളിലെല്ലാം മറ്റു നോട്ടീസ് കൊടുക്കാനും ഇനി കഴിയുന്നില്ല ഈ തീരുമാനം വരുന്നത് വരെ.